ഉത്തർപ്രദേശിൽ അധ്യാപിക സഹപാഠികളെ കൊണ്ട് മുഖത്തടിപ്പിച്ച് വിദ്യാർത്ഥിക്ക് സമ്മാനവുമായി C P I M. Eid ദിനത്തിന് ഇരട്ടി മധുരം പകരാൻ പി ബി അംഗം സുഭാഷിണി അലിയാണ് വിദ്യാർത്ഥിക്ക് സൈക്കിൾ സമ്മാനിച്ചത്. കുട്ടിയുടെയും സഹോദരന്റെയും പഠന ചെലവും സി പി ഐ എം ഏറ്റെടുത്തിട്ടുണ്ട്.
മുസഫർ നഗറിലെ കുബ്ബാപൂർ ഗ്രാമത്തിൽ പരിമിതമായ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന കുടുംബമാണ് ഇർഷാദിന്റേത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് തൃപ്ത ത്യാഗി എന്ന അധ്യാപിക ഇർഷാദിന്റെ മകനായ രണ്ടാം ക്ലാസ്സുകാരന്റെ മുഖത്ത് സഹപാഠികളെ കൊണ്ട് അടിപ്പിച്ചത്. ഒപ്പം മതത്തിന്റെ പേരിലുള്ള അവഹേളനവും. കുഞ്ഞു മനസ്സിലേറ്റ വലിയ നൊമ്പരം നീങ്ങി വരുന്നതേയുള്ളൂ. ഇതിനിടെയാണ് ഈദ് ദിനത്തിൽ ഇരട്ടി മധുരം പകരാൻ രണ്ടാം ക്ലാസ്സുകാരന് സമ്മാനവുമായി C P I M polit bureau അംഗം സുഭാഷിണി അലി എത്തിയത്. ആഗ്രഹം പോലെ പുതിയൊരു സൈക്കിളായിരുന്നു നൽകിയത്. സഹപാഠികളെ കൊണ്ട് അധ്യാപിക മുഖത്തടിപ്പിച്ചപ്പോൾ ഉണ്ടായ വേദനകളെല്ലാം മറന്ന് തനിക്ക് കിട്ടിയ സൈക്കിളുമായി അവൻ കുതിച്ചു പായുകയാണ്. അവന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത അഭിമാനവും ആഹ്ലാദവും. അധ്യാപിക മുഖത്തടിപ്പിച്ച സംഭവം ഏറെ വിവാദമായിരുന്നു. അന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും സുഭാഷിണി അലിയും മുസഫർ നഗറിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു. കുട്ടിയുടെയും സഹോദരന്റെയും പഠനച്ചെലവും സി പി ഐ എം ഏറ്റെടുത്തിരുന്നു. വീടിനടുത്തു നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെ പുതിയ സ്കൂളിലാണ് അവന്റെ പഠിത്തം. പുതിയ സ്കൂളിൽ സ്നേഹത്തോടെ പെരുമാറുന്ന അധ്യാപകർ. പഠിക്കുന്നതിനൊപ്പം ഒരു ഫുട്ബോൾ താരമാകാനാണ് അവന്റെ ആഗ്രഹം. കുട്ടിയുടെ മുഖത്തടിച്ച ദൃശ്യങ്ങൾ വൈറലായതിനു പിന്നാലെ സുപ്രീം കോടതി രൂക്ഷ വിമർശനവുമായി ഇടപെട്ടിരുന്നു. അധ്യാപികയ്ക്കെതിരെയുള്ള കേസന്വേഷണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. പുതിയ സ്കൂളിൽ പോയി വരുന്നതിനായി കുടുംബത്തിന് ഇരുന്നൂറ് രൂപ നൽകണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം യു പി സർക്കാർ പാലിക്കുന്നില്ല. എന്തിനാണ് ഈ കുടുംബത്തോട് വൈരാഗ്യമെന്ന ചോദ്യമാണ് ബാക്കി. Kairali News, ദില്ലി.